ആ പ്രേതാസനത്തിന്റെ പ്രത്യേകത വെച്ചാൽ ഒരു കാല് മഹാവിഷ്ണു, ഒരു കാല് ബ്രഹ്മാവ്, ഒരു കാല് ഈശ്വരൻ, ഒരു കാല് മഹേശ്വരൻ. അതിന്റെ പലക എന്ന് പറയുന്നത് രുദ്രനാണ്. ഇതാണ് ദേവികൾ അവിടെ ഉണ്ടെന്നുള്ളത്. ദേവിയുടെ ആ പീഠത്തിന്റെ ഓരോ കാലുകള് ആരാണ്? ത്രിമൂർത്തികളും ഈശ്വരനും രുദ്രനാണ്, പഞ്ചമൂർത്തികളാണ്. അപ്പൊ ആ മൂർത്തികളെ നമ്മൾ വന്ദിക്കണം. ആ ഒരു പ്രേതാസനത്തിന്റെ മുകൾ മുകളിലാണ് ദേവി ഇരിക്കുന്നത്. ആ ദേവിനെ നമ്മൾ എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. ആ ദേവിനെ പ്രാർത്ഥിക്കുക. അപ്പൊ ആ ദേവി എന്ത് ചെയ്യും? ചലനിഭാത്രിലോചന സിന്ധുകണ്ഠവിലസത്കപർദ്ദിക രക്തപട്ടപരിദായിനി ചതുശ്ചാരു ഉത്രോപശോഭിതാനന ഭാരനൂപുരമഹാർവകുണ്ടലാകുജ്വലാകുശ്രണുരഞ്ജിതസ്തന പ്രേതാരൂഢവിലസത്കഭാരിണി ഖഡ്ഗചർമ്മ വൃതിഹാസ്തു ഭൈരവി. ഭൈരവി എന്ന് പറഞ്ഞ ചാമുണ്ടി. ചാമുണ്ടി എന്ന് പറഞ്ഞ ദേവതേനെ കേട്ടിട്ടുണ്ടോ? ചാമുണ്ടി എന്ന് പറഞ്ഞ ദേവതേനെ അറിയോ? ചാമുണ്ടി എന്ന് പറഞ്ഞ ദേവ ദാരുകനെ വധിക്കാനായി. നമഃ.
ഓം ലക്ഷ്മ്യേ നമഃ.
ഓം ഡാകിന്യേ നമഃ.
ഓം രാജിന്യേ നമഃ.
ഓം വേദമയ്യായേ നമഃ.
ഓം വേദവിദ്യായ നമഃ.
ഓം നാഗയജ്ഞോപവീതിന്യേ നമഃ.
ഓം നാഗയജ്ഞോപവീതിന്യേ നമഃ.
ഓം തപസ്വിന്യേ നമഃ.
ഓം തപസ്വിന്യേ നമഃ.
ഓം ഗംഗായേ നമഃ.
ഓം ഗംഗായേ നമഃ.
ഓം കാശ്യേ നമഃ.
ഓം കാശ്യേ നമഃ.
ഓം കൈടവാസുര സുധന്യേ നമഃ.
ഓം കൈലാസസുന്ദര്യേ നമഃ.
ഓം ഗുഹ്യവിദ്യായേ നമഃ.
ഓം വിദ്യായ നമഃ.
ഓം പുരാതനായേ നമഃ.
ഓം പുരാതനായ നമഃ.
ഓം സുനീത്യേ നമഃ.
ഓം സുനിത്യേ നമഃ.
ഓം ധീരായേ നമഃ.
ഓം ധീരായ നമഃ.
ഓം ഭക്തരക്ഷണ തത്പരായേ നമഃ.
ഓം ഭക്തരക്ഷണകരായ നമഃ.
അപ്പൊ നമ്മൾ അർച്ചന ചെയ്തു.
പാലയ മാം.
ആദി പരാശക്തി പാലയ മാം.
ആദിപരാശക്തി പാലയ മാം.
അംബ പരമേശ്വരി അഖിലാണ്ടേശ്വരി
അംബ പരമേശ്വരി അഖിലാണ്ടേശ്വരി.
രാജരാജേശ്വരി പാലയ മാം.
രാജരാജേശ്വരി പാലയ മാം.
പാലയ മാം പരിപാലയ മാം.
പാലയ മാം പരിപാലയ മാം.
രാജരാജേശ്വരി പാലയ മാം.
രാജരാജേശ്വരി പാലയ മാം.
അംബ പരമേശ്വരി അഖിലാണ്ടേശ്വരി
അംബ പരമേശ്വരി അഖിലാണ്ടേശ്വരി.
ആദിപരാശക്തി പാലയ മാം.
ആദിപരാശക്തി പാലയ.